ഹലോ, നിങ്ങളറിയേണ്ട വടംവലി താരങ്ങളിലേക്ക് ഇന്നെത്തിയുന്ന താരങ്ങൾ സജു ആൻഡ് നിലീന റിനോൾഡ്.
ഞങ്ങൾ ആദ്യം ഇത് ചുമ്മാ ഒരു ഫണ്ണായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അത് ഞങ്ങൾക്കൊരു ഹരമായി. സത്യം പറഞ്ഞാൽ കൂടുതൽ സമയവും ഞാനും എൻ്റെ ഹസ്ബൻഡും കോർട്ടിലാണ് കണ്ടുമുട്ടുക തന്നെ. മുഴുവൻ സമയം അവിടെ തന്നെ ആയിരിക്കും, പ്രാക്ടീസ് സെക്ഷനിലൊക്കെ ആയിരിക്കും. അപ്പം ഞങ്ങളുടെ മെയിൻ ഒരു ലക്ഷ്യം എന്ന് വെച്ചാൽ ചിക്കാഗോയിൽ പോയി കപ്പടിക്കുക എന്നുള്ളതാണ്.
അബുദാബിയിൽ നിന്ന് ന്യൂസിലാൻഡിലേക്ക് മാറിയ രണ്ട് നഴ്സുമാരാണ് നിലീനയും സജുവും. രണ്ടുപേരും 2024-ല് ദാദാസ് ടർണാക്കിയുടെ വടംവലി ടീമിൽ ജോയിൻ ചെയ്യുന്നു. ശേഷമാണ് ഇവർ ഒരുമിച്ച് വടംവലി പ്രാക്ടീസ് തുടങ്ങിയത്. ഇഷ്ട കായിക താരം ബനാത്ത് പുല്ലാറ. ഇവരുടെ ഇഷ്ട ടീം നമ്മുടെ കവിത വേങ്ങാടും അതുപോലെ തെക്കൻസാണ്. ദാദാസ് മെൻസിൻ്റെ ടീം ട്രയൽ ചെയ്യുമ്പോൾ അവരുടെ ഓപ്പോസിറ്റ് പിടിച്ചു കൊടുക്കുന്നതിനായിട്ടാണ് ഈ ലേഡീസ് കുറച്ച് പേര് വന്നത്. അങ്ങനെ അവർ ഫ്രീ സ്റ്റൈൽ ടീം ഉണ്ടാക്കി. പിന്നീട് എന്തുകൊണ്ട് നമുക്കും ഈ തോൾശൈലി പഠിച്ചുകൂടാ എന്ന് അവരുടെ കോച്ച് പ്രവീൺ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും പ്രവീണിൻ്റെ ശിക്ഷണത്തിലാണ് ഇപ്പോൾ ഈ ഒരു ടീം വളരെ ഭംഗിയായിട്ട് തോൾ ശൈലിയിൽ വലി പഠിക്കുകയും ന്യൂസിലാൻഡിലെ തന്നെ എമേർജിങ് ഒരു ടീമായിട്ട് വരികയും ചെയ്യുന്നത്. ഹസ്ബൻഡിനും വൈഫിനും ഒരേപോലെ ഒരേ സമയത്ത് വടത്തെ പിടിക്കാനുള്ളൊരു ഭാഗ്യം, അത് വളരെ വളരെ കൗതുകകരമാണ്. ഇറങ്ങിപ്പോയ വടത്തിൽ ഹസ്ബൻഡ് ചെറുതായിട്ടൊന്ന് തെന്നി വീണപ്പോഴും വിട്ടുകൊടുക്കാതെ ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്ത് കട്ടയ്ക്ക് പിടിക്കുന്ന ഒരു ധൈര്യം സമ്മതിച്ചു. എനിവേ, എല്ലാവിധ ആശംസകളും നേരുകയാണ് ദാദാസ് ടീമിനും നിലീനയ്ക്കും. Thank you.